വറഹ്മത്തുള്ളാഹി. ബഹുമാനികളായ സഹോദര സഹോദരിമാരെ, ഇന്ന് നാം ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം നിസ്കാരത്തെ ജമ്മും ഖസ്റും ആക്കുക എന്നതിനെ സംബന്ധിച്ചുള്ള ഒരു അറിവാണ്. ഇൻഷാ അള്ളാഹ് ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് വരുന്ന സംശയങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഇതിന്റെ കമന്റ് ബോക്സിൽ അത് അറിയിച്ചാൽ ഇൻഷാ അള്ളാഹ് ഞാൻ അതിന് റിപ്ലൈ തരുന്നതാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ലൈക്ക് അടിച്ച് ഷെയർ ചെയ്ത് എന്തെല്ലാം വിധത്തിൽ നിങ്ങൾക്ക് ഈ ഇൽമിനെ പ്രോത്സാഹിപ്പിക്കാൻ കഴിയുന്നതൊക്കെ ചെയ്യുക. അള്ളാഹു തആല നമ്മെ എല്ലാവരെയും അവന്റെ സുഖലോക സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ഇനി നമ്മൾ പറയുന്നത് ജമ്മാക്കലിനെ പറ്റിയും ഖസ്ർ നിസ്കാരത്തിന് ജമ്മും ഖസ്റും ആക്കലിനെ കുറിച്ചാണ്. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു മസലയാണ്. കൂടുതലും പേർക്ക് അറിയും, പക്ഷെ അതിന്റെ നിയമങ്ങളും അതിന്റെ സംഗതികളൊക്കെ എത്തുമ്പോൾ ചിലർക്ക് സംശയങ്ങളുണ്ടാവും. അപ്പൊ ഇൻഷാ അള്ളാഹ് അതിനെ കുറിച്ചാണ് ഇന്നത്തെ വിഷയം. നമുക്കറിയാം, നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്തതാണ്. നിസ്കാരം ഒഴിവാക്കാൻ പറ്റുകയില്ല. ഒരാൾക്ക് അവന്റെ മാസാല അഖ്ലുഹു അഖ്ലുഹു സാബിത്തൻ, ബുദ്ധി സ്ഥിരമായിരിക്കുന്ന കാലത്ത്, ബുദ്ധിയുള്ള മനുഷ്യനാണെങ്കിൽ അവൻ നിസ്കരിക്കണം. അപ്പൊ പിന്നെ ഭ്രാന്തന്മാര്, ചെറിയ കുട്ടികൾ, ഇവർക്കൊന്നും നിസ്കാരം നിർബന്ധമില്ല. എന്നാൽ രോഗി, അതേ പ്രകാരം നിൽക്കാൻ കഴിയാത്തവൻ, കിടപ്പിലായവർ, ഇവർക്കൊക്കെ നിസ്കരിക്കണം. നിൽക്കാൻ കഴിയാത്തവൻ ഇരുന്ന് നിസ്കരിക്കണം, ഇരിക്കാൻ കഴിയാത്തവൻ കിടന്ന് നിസ്കരിക്കണം. കിടന്നിട്ടും അവയവങ്ങളൊന്നും ചലിപ്പിക്കാൻ കഴിയില്ലെങ്കിൽ അവന്റെ കൺപോളകളെ കൊണ്ടെങ്കിലും ആംഗ്യം കാണിക്കണം. അതിനും കഴിയില്ലെങ്കിൽ മനസ്സിൽ കൊണ്ടുവരണം. അങ്ങനെ വളരെ ഓരോ വ്യക്തിക്കും നിർബന്ധമായ സാഹചര്യമാണ്, സംഗതിയാണ് നിസ്കാരം എന്നുള്ളത്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഒരി ഒരിക്കലും നമുക്കിത് ഒഴിവാക്കാൻ പറ്റുകയില്ല. നാളെ മഹ്ശറയിൽ ചെന്നാൽ അള്ളാഹു തആല ആദ്യമായി ചോദിക്കുന്ന അമലും നിസ്കാരത്തെ സംബന്ധിച്ചായിരിക്കും. അപ്പൊ ഇൻഷാ അള്ളാഹ് നമുക്കൊക്കെ ചില സന്ദർഭങ്ങളിൽ യാത്ര പോകേണ്ടി വരും. നീളമേറിയ യാത്രയിൽ ഒരു പക്ഷേ നമ്മുടെ വിമാനയാത്രയിലോ ട്രെയിനിലൊക്കെ ആവുമ്പോൾ നമുക്ക് സംഗതിയിൽ ഓരോ സമയമാകുമ്പം നിസ്കരിക്കാൻ കഴിഞ്ഞോണം എന്നില്ല, അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യങ്ങളോ സൗകര്യങ്ങളോ കിട്ടിക്കോണം എന്നില്ല. അപ്പോൾ നമുക്ക് ജമ്മു ആക്കി നിസ്കരിക്കാം. മാത്രമല്ല വേറൊരു ഇളവും കൂടിയാണ് ഖസ്ർ ആക്കുക എന്നുള്ളത്. അപ്പൊ എന്താണ് ജമ്മാക്കുക, എന്താണ് ഖസ്റാക്കുക എന്നുള്ളതും അതിന്റെ നിബന്ധനകളെ സംബന്ധിച്ചുമാണ് ഇന്നത്തെ വിഷയത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്.
ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. പിന്നെ നിങ്ങൾക്ക് ഈ വിവരം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. അതേ പ്രകാരം തന്നെ ലൈക്കും അതേ പ്രകാരം കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് വല്ല സംശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് ഞാൻ റിപ്ലൈ തരുന്നതാണ്. അപ്പൊ നമുക്കറിയാം എന്താണ് ജമ്മ് എന്ന് നമ്മൾ ആദ്യം ഒന്ന് നോക്കുക. ളുഹ്ർ, അസർ എന്നീ നിസ്കാരത്തെ ഏതെങ്കിലും രണ്ടാൽ ഒന്നിന്റെ സമയത്ത് കൂട്ടി നിസ്കരിക്കുന്നതിനാണ് ജമ്മ് പറയുന്നത്. ഒന്നിരിക്കൽ ളുഹറിന്റെ സമയത്ത് അസറിന് ഇങ്ങോട്ട് നിസ്കരിക്കുക, പിന്നെ അല്ലെങ്കിൽ ളുഹറിന്റെ സമയത്ത് നിസ്കരിക്കാൻ സൗകര്യം ഇല്ലെങ്കിൽ അസറിനെ അങ്ങോട്ട് അസറിന്റെ സമയത്ത് ളുഹർ നിസ്കരിക്കുക. രണ്ടും കൂടി കൂട്ടി ഒരേ ഒരു സമയത്ത് നിസ്കരിക്കുന്നതിനാണ് ജംബ് എന്ന് പറയുന്നത്. അപ്പൊ ളുഹർ, അസർ എന്നിവ രണ്ടാൽ ഒന്നിന്റെ സമയത്തും മഗ്‌രിബ്, ഇശാഇ എന്നിവ രണ്ടാൽ ഒന്നിന്റെ സമയത്തും നിസ്കരിക്കാം. അതാണ് ജമ്മ്. അപ്പോൾ അസറിനെ മഗ്‌രിബിലേക്കോ തിരിച്ചോ പറ്റൂല കേട്ടോ, ഇശായിനെ സുബഹിയിലേക്ക് അങ്ങോട്ടും പറ്റൂല. അപ്പൊ ഏതാണ് പറഞ്ഞത്? ളുഹർ, അസർ, അവ രണ്ടും, മഗ്‌രിബ്, ഇശായി. അപ്പൊ ആ നിലക്ക് നിസ്കരിക്കാം. അപ്പൊ നാല് റക്കാത്തുള്ള നിസ്കാരങ്ങളെ ഇനി അപ്പൊ ജമ്മു ജമ്മു എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലായല്ലോ. അപ്പം ളുഹറിനെ അസറിലേക്കോ അല്ലെങ്കിൽ അസറിനെ ളുഹറിലേക്കോ രണ്ടുകൂടി കൂട്ടി നിസ്കരിക്കുക, ആ രണ്ടാലൊരു സമയത്ത്. അല്ലെങ്കിൽ മഗ്‌രിബിനെ ഇഷായിലേക്കോ അല്ലെങ്കിൽ ഇഷായിനെ മഗ്‌രിബിന്റെ സമയത്തേക്കോ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിച്ചേർത്ത് അതിന്റെ സമയത്ത് മുന്തിച്ചോ പിന്തിച്ചോ ഒക്കെ ആയിട്ട് നിസ്കരിക്കുക. ഇതിനാണ് ജമ്മു എന്ന് പറഞ്ഞത്. ഇനി ഖസ്ർ, ഇതിന്റെ നിബന്ധനകളൊക്കെ ഇൻഷാ അല്ലാഹ് പറഞ്ഞുതരാം. ഖസ്ർ എന്താ? ഖസ്ർ എന്ന് പറഞ്ഞാൽ നാല് റക്കാത്തുള്ള നിസ്കാരങ്ങളെ രണ്ട് റക്കാത്തുകളായി ചുരുക്കി നിസ്കരിക്കുന്നതിനാണ് ഖസ്ർ എന്ന് പറഞ്ഞത്. ഓക്കെ, റെഡിയായല്ലോ. അപ്പം ഖസ്ർ ളുഹറിനെ ഖസ്റാക്ക, അസറിനും ഖസ്റാക്ക, കാരണം നാല് റക്കാത്തുള്ള. പിന്നെ ഒരു ഇഷായിനും ഖസ്റാക്ക. അതിനെ രണ്ടെണ്ണത്തിന് ഖസ്റാക്കാൻ പറ്റില്ല, നാലിനല്ലാത്ത ഒന്ന് സുബി, അതിന് സുബി രണ്ടെണ്ണേ ഉള്ളൂ, മഗ്‌രിബ് മൂന്നാണ്, അതിന് ഖസ്റാക്കാൻ പറ്റില്ല, അത് മൂന്നെണ്ണം നിസ്കരിക്കണം. ഉം അപ്പൊ ളുഹർ, അസർ എന്നിവ ളുഹറിന്റെ സമയത്തും മഗ്‌രിബ്, ഇശായി എന്നിവ മഗ്‌രിബിന്റെ സമയത്തും നിസ്കരിക്കുന്നതിന് മുന്തിച്ച് ജമ്മാക്കുക എന്നുള്ളതാണ്. മുന്തിച്ച് ജമ്മാക്കുക. ജമ്മ് രണ്ട് വിധമുണ്ട്. ഒന്ന് മുന്തിച്ച് ജമ്മാക്കുക, വേറൊന്ന് പിന്തിച്ച് ജമ്മാക്കുക. എന്താ മുന്തിച്ച് ജമ്മാക്കുക എന്ന് പറഞ്ഞാൽ? ളുഹർ, അസർ എന്നിവ രണ്ടും കൂടി ളുഹറിന്റെ സമയത്ത് നിസ്കരിക്കുക. അപ്പൊ മുന്തിച്ചല്ല, അസറിനെ ളുഹറിലേക്ക് മുന്തിച്ചു.
മഗ്‌രിബ്, ഇശാ എന്നിവ മഗ്‌രിബിന്റെ സമയത്ത്, അവ രണ്ടിനെയും മഗ്‌രിബിന്റെ സമയത്ത്, അതായത് മഗ്‌രിബ് നിസ്കരിച്ച ഉടനെ ഇശാ നിസ്കരിക്കുക. അപ്പൊ ഇത് മുന്തിച്ച് ജമ്മാക്കുക എന്നാ പറയാം. ഈ പിന്തിച്ച് ജമ്മാക്കുക നേരെ ഓപ്പോസിറ്റ്. അഥവാ ളുഹ്ർ, അസർ എന്നിവ രണ്ടും കൂടി അസറിന്റെ സമയത്ത് നിസ്കരിക്കുക, അപ്പൊ പിന്തിച്ച് ജമ്മായി. മഗ്‌രിബ്, ഇശാ എന്നിവ രണ്ടും കൂടി ഇശാന്റെ സമയത്ത് നിസ്കരിക്കുക, അപ്പൊ എന്തായി? പിന്തിച്ച് ജമ്മായി. ഇതാണ് മുന്തിച്ച് ജമ്മാക്കുക, പിന്തിച്ച് ജമ്മാക്കുക എന്ന് പറഞ്ഞത്. മനസ്സിലായല്ലോ കാര്യം? ഇൻഷാ അല്ലാഹ്. ഇനി ജുമുഅയും അസറും ആണെങ്കിലോ, ജുമുഅയും അസറും കൂടെ ജമ്മാക്കുകയാണെങ്കിൽ മുന്തിച്ച് ജമ്മാക്കൽ മാത്രമേ ചെയ്യാവുള്ളൂ കേട്ടോ. ഏഹ് അസറിലേക്ക് ജമ്മാക്കിയാൽ സാധുവാവില്ല. അത് വെള്ളിയാഴ്ച ജുമുഅന്റെ സംഗതിയാണ് ഈ പറയുന്നത്. യാത്രക്കാർക്ക് അള്ളാഹു അനുവദിച്ച അള്ളാഹു അനുവദിച്ച് തന്ന ഒരു ആനുകൂല്യമാണ്, ഒരു ഓഫറാണ് ജമ്മും ഖസ്റും. ഒരു മുസ്ലിം നിസ്കാരം നിർവഹിക്കാതിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനാണ് അള്ളാഹു തആല ഇത്രയും നമുക്ക് ആനുകൂല്യം ചെയ്തത്. അപ്പം അപ്പോൾ ഇതിന്റെ നിയമങ്ങൾ കുറച്ചുണ്ട്, അതുകൂടി ഞാൻ പറഞ്ഞാല് ഏഹ് അത് ഒത്തിണങ്ങിയാലാണ് ജമ്മും ഖസ്റും യാത്രക്കാരന് ഉത്തമാകുക. അപ്പൊ ജമ്മും ഖസ്റും ഹലാലാവണമെങ്കിൽ, അനുവദനീയം ജായിസാവണമെങ്കിൽ, അനുവദനീയമാണെങ്കിൽ യാത്രക്കാരനായിരിക്കണം. ഏത് യാത്ര? ദൂരദിക്കിലേക്ക് സിനിമക്ക് പോകാനോ അല്ലെങ്കിൽ ഹറാമായ വല്ല കാര്യത്തിനും പോകാനോ അല്ല, ഹലാലായ യാത്രയായിരിക്കണം. ഒന്ന്. പിന്നെ നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്ററെങ്കിലും ദൈർഘ്യമുള്ള യാത്ര ആയിരിക്കണം. എത്ര കിലോമീറ്റർ? നൂറ്റി മുപ്പത്തി രണ്ട് കിലോമീറ്ററെങ്കിലും ദൈർഘ്യമുള്ള യാത്രയായിരിക്കണം. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോ ഇങ്ങനെയാണ് ജമ്മും ഖസ്റും വേണ്ടത്. പിന്നെ തുടങ്ങേണ്ടത് എപ്പോഴാണ്? ജമ്മും ഖസ്റും നിസ്കാരം തുടങ്ങിയാൽ അവനാന്റെ നാട്ടിൽ നമ്മൾ മുന്തിച്ച് ജമ്മാക്കെന്ന് പറഞ്ഞല്ലോ, അപ്പൊ അത് പൊരേന്നൊന്നും പറ്റൂല. ആ നാടിന്റെ അതിർത്തി വിട്ട് കടന്നതിന് ശേഷമാണ് അത് ചെയ്യേണ്ടത്. കാരണം യാത്രക്കാരനാണ് ഇത് അനുവദനീയം. യാത്ര പോണതിന് മുമ്പേ വിട്ടുന്ന് അപ്പൊ പറ്റുകയില്ല. മുന്തിച്ച് ജമ്മാക്കാൻ നമ്മൾ പറഞ്ഞല്ലോ, അഥവാ അസറിന് ളുഹറിന്റെ സമയത്ത് തന്നെ രണ്ടും കൂടിയാണ് നിസ്കരിക്കുക, അതാണല്ലോ മുന്തിച്ച് ജമ്മാക്കുക. ഈ മുന്തിച്ച് ജമ്മാക്കാൻ ചില നിബന്ധനകളുണ്ട്. എന്താ നിബന്ധന? ഒന്ന്, തെർത്തീബ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. തെർത്തീബ് പറഞ്ഞാൽ എന്താ? ജമ്മാക്കപ്പെടുന്ന രണ്ട് നിസ്കാരങ്ങളിൽ ആദ്യത്തത് ആദ്യം നിസ്കരിക്കുക, പിന്നെ രണ്ടാമത്തെ. അതാ തെർത്തീബ് എന്നാൽ ആദ്യം ളുഹർ നിസ്കരിക്കുക, പിന്നെ അസർ. ആദ്യം മഗ്‌രിബ് നിസ്കരിക്കുക, പിന്നെ ഇശാ. അതാണ് മുന്തിച്ച് ജമ്മാക്കൽ. അപ്പോഴാണല്ലോ ആകുക. രണ്ടാമത്തെ ഇത് മുന്തിച്ച് ജമ്മാക്കുമ്പോഴാട്ടോ, ഇനി പിന്തിച്ച് ജമ്മാക്കുമ്പോഴും അങ്ങനെ തന്നെ വേണ്ടത്. പിന്തിച്ച് ജമ്മാക്കുമ്പോഴും ഇപ്പൊ അസറിന്റെ സമയത്താണ് ളുഹർ നിസ്കരിക്കണമെങ്കിൽ അപ്പോഴും വേണ്ട തന്നെയാണ്. ളുഹർ ആദ്യം നിസ്കരിക്കുക, പിന്നെ അസർ, അങ്ങനെ തെർത്തീബ് ചെയ്യുക.
രണ്ട്, ആദ്യത്തെ നിസ്കാരം അവസാനിക്കുന്നതിന് മുന്നേ രണ്ടാമത്തെ നിസ്കാരം ഇതിലേക്ക് ജമ്മാക്കി നിസ്കരിക്കുന്നു എന്ന് ആ സലാം വീട്ടുന്നതിന് മുമ്പ് കരുതണം കേട്ടോ. അതെല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. നിബന്ധനയുടെ ഒരു ഷർത്താണ്. ആദ്യത്തെ നിസ്കാരം രണ്ടരക്കാത്തിന് കസറാണെങ്കിൽ ആദ്യത്തെ നിസ്കാരം അവസാനിക്കുന്നതിന് മുമ്പ് അഥവാ സലാം വീട്ടുന്നതിന് മുമ്പ് രണ്ടാമത്തെ നിസ്കാരം ഇതിലേക്ക് ജമ്മാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതണം. അപ്പൊ ളുഹർ നിസ്കരിച്ച് സലാം വീട്ടുന്നതിന് മുമ്പ് തന്നെ അസറിനെ ഞാൻ ഈ ളുഹറിലേക്ക് ജമ്മാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതും. ആദ്യ നിസ്കാരത്തിൽ നിയ്യത്ത് തന്നെ ഇങ്ങനെ കരുതാം. സലാം വീട്ടുന്നതിന് മുമ്പ് എന്നല്ല, ആദ്യ നിസ്കാരത്തിൽ തന്നെ ഇങ്ങനെ കരുതലാണ് ഉത്തമം കേട്ടോ. കാരണം മറന്നു പോകാതെക്കാൻ അതാണ് നല്ലത്. മറന്നു പോയാൽ ആദ്യത്തെ നിസ്കാരം സലാം വീട്ടുന്നതിന് മുമ്പ് ഓർമ്മ ഉണ്ടായാൽ അപ്പൊ ചെയ്താൽ മതി. ഉം സലാം വീട്ടുന്നവരെ കരുതിയിട്ടില്ലെങ്കിലോ രണ്ടാമത്തെ നിസ്കാരം അതിന്റെ സമയത്ത് നിർവഹിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പൊ അത് ശ്രദ്ധിക്കുക. മൂന്ന്, ആദ്യ മൂന്നാമത്തെ നിബന്ധന, ആദ്യത്തെ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടാമത്തെ നിസ്കാരം നിർവഹിക്കുക. അല്ലാതെ കുറെ പിന്നെ പിന്നിടാൻ നിൽക്കരുത്. സലാം വീട്ടിൽ എവിടെയെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കളിക്കല്ല, അല്ലെ അങ്ങോട്ടും വേറെ ജോലി ചെയ്യരുത്. ആദ്യത്തെ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ രണ്ടാമത്തെ നിസ്കാരം നിർവഹിക്കുക. അപ്പൊ രണ്ട് നിസ്കാരങ്ങളുടെ ഇടയിൽ കൂടുതൽ ദൈർഘ്യം പറ്റൂല എന്നാ പറഞ്ഞതിന്റെ അർത്ഥം കേട്ടോ. ആ അപ്പൊ വേറെ മയ്യത്ത് നിസ്കാരോ അല്ലെങ്കിൽ വേറെ സുന്നത്ത് നിസ്കാരമൊന്നും അതിന്റെ ഇടയിൽ പറ്റൂല. എന്നാ തയമ്മം ഇഖാമത്ത് കൊടുക്കുക ഇമ്മാതിരത്തെ സംഗതികളൊക്കെ പറ്റും, അത് കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ. അപ്പൊ അത് ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കുക. നാലാമത്തെ നിബന്ധന, ഒന്നാമത്തെ നിസ്കാരത്തിൽ നിന്ന് വിവ വിരമിച്ച് രണ്ടാമത്തേൽ പ്രവേശിക്കുന്നത് വരെ യാത്ര അവസാനിക്കരുത്. രണ്ടാ ഒന്നാമത്തെ നിസ്കാരം കഴിഞ്ഞപ്പോൾ തന്നെ യാത്ര അവസാനിച്ചെങ്കിൽ പിന്നെ പിന്നെ അടുത്ത നിസ്കാരം ജമ്മാക്കാൻ പറ്റില്ല. അപ്പൊ യാത്ര അവസാനിക്കാൻ പാടില്ല. അഥവാ അവസാനിച്ചിട്ടുണ്ടെങ്കിൽ രണ്ടാമത്തേത് അതിന്റെ സമയത്ത് തന്നെ നിർവഹിക്കണം. ഇതാണ് പറയുന്നത്. ഈ രണ്ട് നിസ്കാരത്തിനിടയിലോ അതിന്റെ ശേഷമോ ആണ് യാത്ര അവസാനിക്കുന്നതെങ്കിൽ പ്രശ്നമില്ല കേട്ടോ. എങ്ങനെ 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 രണ്ടാം നിസ്കാരത്തിന്റെ ഇടയിൽ അല്ലെങ്കിൽ രണ്ടാം നിസ്കാരം കഴിഞ്ഞ ഉടനെ പിന്നെ യാത്ര അവസാനിച്ചെങ്കിൽ പ്രശ്നമില്ല. രണ്ടാമത്തെ നിസ്കാരം തുടങ്ങുന്നതിന് മുമ്പ് യാത്ര അവസാനിച്ചാൽ ആ നിസ്കാരം ജമ്മാക്കാൻ പറ്റില്ല എന്ന് മാത്രം. ഇനി വേറെ നിബന്ധന, ഒന്നാം നിസ്കാരം ശരിയായിട്ടുണ്ടോ എന്ന് അയാൾക്ക് അങ്ങനെ സംശയം ഉണ്ടാകാൻ പറ്റില്ല. ഒന്നാം നിസ്കാരം ശരിയായില്ല എന്നുള്ള സംശയം ഉണ്ടാകാം, അതെല്ലാവർക്കും ഉണ്ടാകാം. അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ട ഇൻഷാ അല്ലാഹ്.
ഇനി നമുക്ക് പിന്തിച്ച് ജമ്മാക്കുന്നതിനെ പറ്റിയുള്ള നിബന്ധനകളാണ് കേട്ടോ. അപ്പൊ മുന്തിച്ച് ജമ്മാക്കുന്നതിന്റെ നിബന്ധനകൾ പറഞ്ഞു. ഇനി പിന്തിച്ച് ജമ്മാക്കുന്നതിന്റെ നിബന്ധന, ആദ്യ നിസ്കാരത്തിന്റെ സമയത്ത് ഈ നിസ്കാരത്തെ അടുത്ത നിസ്കാരത്തിലേക്ക് ഞാൻ ജമ്മാക്കി നിസ്കരിക്കാൻ പിന്തിക്കുന്നു എന്ന് കരുതണം. നിസ്കരിക്കില്ല. അപ്പൊ ളുഹ്റാകുന്ന സമയത്ത് നമ്മൾ ളുഹ്ർ നിസ്കരിക്കുന്നില്ല. ഈ നിസ്കാരം അസറിന്റെ സമയത്താണ് നിസ്കരിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഈ ളുഹ്റിന്റെ സമയം അവസാനിക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം? നിയ്യത്ത് മനസ്സിൽ ഇങ്ങനെ കരുതണം, ഈ നിസ്കാരത്തെ ഞാൻ അസറിലേക്ക് പിന്തിക്കുന്നു എന്ന് കരുതുക. ജമ്മാക്കി പിന്തിക്കുന്നു. ഈ നിസ്കാരത്തിന്റെ കൂടെ പിന്നെ ഈ നിസ്കാ ഈ നിസ്കാരത്തിന്റെ ഈ ആദ്യത്തെ നിസ്കാരത്തിന്റെ സമയത്ത് ഈ നിസ്കാരത്തെ അടുത്ത നിസ്കാരത്തിന്റെ കൂടെ ജമ്മാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതുക. അതന്നെ അസറിലേക്ക് അല്ലെങ്കിൽ ഇശായിലേക്ക് ജമ്മാക്കി കരുതുന്നു പറയും. മനസ്സിലായി മനസ്സിലായില്ലേ? ഒന്നുകൂടി കേട്ടോളി. ആദ്യ നിസ്കാരത്തിന്റെ സമയത്ത് തന്നെ ഈ നിസ്കാരത്തെ അടുത്ത നിസ്കാരത്തിൽ, ഇപ്പൊ നിസ്കരിക്കണില്ലോ, അവൻ പിന്തിക്ക് ജമ്മാക്കാണല്ലോ. അപ്പൊ അടുത്ത നിസ്കാരത്തിലേക്ക് ജമ്മാക്കി നിസ്കരിക്കാൻ ഞാൻ കരുതി, അല്ലെങ്കിൽ ഞാൻ ജമ്മാക്കി നിസ്കരിക്കാൻ വേണ്ടി ഞാൻ പിന്തിക്കുന്നു എന്ന് കരുതുക. രണ്ടാമത്തത്, യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് രണ്ടാമത്തെ നിസ്കാരം നിർവഹിക്കുമാണ് കേട്ടോ. ഓരോ നിസ്കാരം കഴിഞ്ഞ് അവന് രണ്ടാമത്തെ നിസ്കാരം അസർ, അതിന്റെ സമയമായപ്പോ അവൻ നിസ്കരിക്കണം. അസറിന്റെ നേരത്തെ അവൻ കുറെ വൈകി നിസ്കരിച്ചത്, അപ്പോഴേക്കും യാത്ര അവസാനിച്ചാൽ പറ്റൂല. അപ്പൊ അത് പറ്റൂല, അത് പിന്നെ ജമ്മാക്കുന്ന ഈ കസ്റാക്കാനൊന്നും പറ്റൂല. അപ്പൊ യാത്ര അവസാനിക്കുന്നതിന് മുമ്പ് രണ്ടാമത്തെ നിസ്കാരം നിർവഹിക്കണം. സുന്നത്തുകളുണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ, അതിപ്പോ നമ്മൾ കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഒന്ന് തെർത്തീബാണ്. അതായത് ഒന്നാമത്തെ നിസ്കാരം നിർവഹിച്ചതിന് ശേഷം രണ്ടാമത്തെ നിസ്കാരം നിർവഹിക്കുക എന്നത് പിന്നെ തെർത്തീബാണ് കേട്ടോ, അത് സുന്നത്താണ് കേട്ടോ. പിന്നെ ഒന്ന് കഴിഞ്ഞ ഉടനെ മറ്റേത് നിർവഹിക്കൽ സുന്നത്താണ്, ഉടനെ തന്നെ നിസ്കരിക്കുകയാണ്, അങ്ങനെ ഒരു സുന്നത്തൊക്കെ. ഇനി ഇൻഷാ അല്ലാഹ് നമ്മൾ കസ്റാക്കി നിസ്കരിക്കുന്നതിന്റെ നിബന്ധനയോടെ ഒന്ന് പറയാം, നാളെ പൂർത്തിയാവുമല്ലോ. കസ്റാക്കി നിസ്കരിക്കുന്ന നിബന്ധന, യാത്രയുടെ ദൂരം നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഉണ്ടായിരിക്കണം. ജമ്മിനോട് പറഞ്ഞ മാതിരി തന്നെ കസ്റാക്കണമെങ്കിലും വേണം നൂറ്റി മുപ്പത്തിരണ്ട് കിലോമീറ്റർ ഹലാലായ യാത്ര പോകുന്നതിനേക്കാണ് ഇത് അനുവദനീയമാകുന്നത്. പിന്നെ യാത്ര ഹലാലായിരിക്കണം, അതൊന്ന് പറഞ്ഞോ. പിന്നെ പൂർത്തിയായി നിസ്കരിക്കുന്നവനോട് തുടരാൻ പാടില്ല കേട്ടോ. ഈ കസ്റാക്കുന്നവര് അങ്ങനൊന്നുണ്ട്. പൂർത്തിയായി നിസ്കരിക്കുമ്പോൾ നമ്മൾ പള്ളി പോയി നിസ്കരിക്കാൻ നോക്കുമ്പോൾ അവിടെ ജമാഅത്ത് എടുക്കുകയാണെങ്കിൽ നമ്മളതിൽ കൂടാൻ പറ്റില്ല, നമ്മൾ കസ്റാക്കി നിസ്കരിക്കുന്നവരാണ്. അപ്പൊ പൂർത്തിയായി നിസ്കരിക്കുന്നവൻ തുടരരുത്. എന്നാൽ ഈ കസ്റാക്കി നിസ്കരിക്കുന്നവനോട് പൂർത്തിയായി നിസ്കരിക്കുന്നവൻ അങ്ങ് തുടർന്നാൽ കുഴപ്പമില്ല.
അവിടെ പ്രശ്നമില്ല. അയാൾ അദ്ദേഹത്തിന്റെ രണ്ട് നിസ്കാരം കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി നിസ്കരിച്ചാൽ മതി. പിന്നെ അടുത്ത നിബന്ധന, നിയ്യത്തിൽ ഞാൻ ഖസറാക്കിയ ഖസറാക്കി നിസ്കരിക്കുന്നു എന്ന് കരുതണം. ഈ നിസ്കാരത്തെ ഞാൻ ജമ്മാക്കി നിസ്കരിക്കുന്നതോടുകൂടെ ഖസറാക്കി നിസ്കരിക്കുന്നു എന്ന നിയ്യത്തും വേണം. നമ്മളാമാൽ ബിന്നിയ്യാത്താണ്, ഏത് അമല ശരിയാൻ നിയ്യത്ത് വേണം. പിന്നെ നിസ്കാരം കഴിയുന്നത് വരെ യാത്ര അവസാനിക്കാതിരിക്കുക. ആ നിബന്ധന ജമ്മെന്ന് പറഞ്ഞ പോലെ തന്നെ ഇവിടെയും നിർബന്ധമാണ്, നിബന്ധനയാണ്. ഇനി എന്താ പറയുക, നമ്മൾ നിയ്യത്ത് വെക്കൽ എങ്ങനെയെന്നുള്ളത് ചിലർക്ക് സംശയമുണ്ട്, എങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത് എന്നുള്ളത്. അപ്പൊ നിയ്യത്തിനെ കുറിച്ച് നമുക്ക് പറയാം. മുന്തിച്ച് ജമ്മാക്കി നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് എങ്ങനെ? ഉദാഹരണം, അസുർ എന്ന ഫർള് നിസ്കാരത്തെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കി ഖസറായിട്ട് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അങ്ങനെ എങ്ങനെ? അസർ എന്ന ഫർള് നിസ്കാരത്തെ ളുഹറിലേക്ക് മുന്തിച്ച് ജമ്മാക്കി ഖസറായിട്ട് അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. മുമ്പിലൊരു ഇമാമുണ്ടെങ്കിലോ ഇമാമിനോട് തുടർന്ന് എന്നാണ് കരുതണം. എല്ലാ നിസ്കാരത്തിലും ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ കരുതണം കേട്ടോ. ഇമാമിനോട് തുടർന്ന് എന്ന് കരുതിയിട്ടില്ലെങ്കിൽ ഇമാ ജമാഅത്തിന്റെ കൂലി കിട്ടൂല. അപ്പൊ നമുക്ക് ഇരുപത്തേഴ് ഇരട്ടി പ്രതിഫലം നഷ്ടപ്പെടും. കഴിയുന്നതും ജീവിതത്തിൽ ജമാഅത്തായി നിസ്കരിക്കാൻ എന്റെ ശബ്ദം ശ്രവിക്കുന്ന സഹോദരിമാരും ശ്രദ്ധിക്കണം. പുരുഷന്മാരാണ് കൂടുതലും പള്ളി നിസ്കരിക്കുന്നത്, സഹോദരിമാരൊക്കെ എപ്പോഴും ഒറ്റയ്ക്കാറ്. ജമാഅത്തായി നിസ്കരിച്ചതിന്റെ മഹത്വം എല്ലാവർക്കും അറിയല്ലോ. ഏഹ് ഇരുപത്തിയേഴ് ദറജ അതിന് കൂലിയുണ്ട്. അപ്പൊ പുരുഷൻ പള്ളിയിൽ പോയി ജമാഅത്തായി നിസ്കരിച്ചു, സ്ത്രീ ഒറ്റയ്ക്ക് നിസ്കരിച്ചാൽ വീട്ടില് നിസ്കരിക്കാൻ മക്കളോ അമ്മായിമ്മയോ മരുമക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ കൂട്ടി നിസ്കരിക്കാം. അങ്ങനെ ഒരു ദീനി ചുറ്റുപാട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാക്കുന്നത് നല്ലതാണ്. ധാരാളം കൂലിയുണ്ട്, ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് നമുക്ക് കിട്ടുക. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കണം. ഇനി പിന്തിച്ച് ജമ്മാക്കി കസറാക്കി നിസ്കരിക്കുമ്പോൾ നെയ്യത്തൂടി ഒന്ന് പറഞ്ഞുതരാം. നമ്മൾ മുന്തിച്ച് ജമ്മാക്കണല്ലേ പറഞ്ഞു, ഇനി പിന്തിച്ച് ജമ്മാക്കി. അങ്ങനെ ളുഹറിനെ അസറിലേക്ക് പിന്തിക്കുകയാണ്. അപ്പൊ എങ്ങനെ നെയ്യത്തേക്കുക? ളുഹർ എന്ന ഫർള് നിസ്കാരത്തെ അസറിനോടുകൂടെ പിന്തിച്ച് ജമ്മാക്കി കസറാക്കി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. ഇങ്ങനെ നെയ്യത്ത്. എങ്ങനെ ഒന്നുകൂടി പറയാം. ളുഹർ എന്ന ഫർള് നിസ്കാരത്തെ അസറിനോടുകൂടെ പിന്തിച്ച് ജമ്മാക്കി കസറാക്കി അള്ളാഹുവിന് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. നേരത്തെ പറഞ്ഞ പോലെ ജമാഅത്ത് കൂടെയാണെങ്കിൽ യാത്രക്കാരൊക്കെ പോകുമ്പോൾ കുറെ ജമാഅത്തൊക്കെ ഉണ്ടാവും, പല സിയാറത്ത് യാത്രയൊക്കെ പോകുമ്പോ. അപ്പം ഇമാമിനോട് കൂടെ കരുതുക, അല്ലെങ്കിൽ ഇമാമാണെങ്കിൽ ഇമാ ഞാൻ ഇമാമായിട്ട് എന്ന് കരുതണം. പിന്നെ അടുത്തത്, ആ യാത്രക്കാരൻ യാത്ര തുടങ്ങി നാടിന്റെ പരിധി വിട്ടതിന് ശേഷം മാത്രമേ ജമ്മും ഖസ്റും ആക്കാവൂ. ഒരേ തന്നെ നിസ്കരിക്കാൻ നേരത്തെ പറഞ്ഞല്ലോ, ജമ്മും ഖസ്റും ആക്കണമെങ്കിൽ മഹല്ലിന്റെ പരിധി വിട്ട് കിടക്കണം. മഹല്ലിന്റെ പരിധി വിട്ട് കടന്നാൽ തന്നെ സമയമായി. അപ്പം വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങരുത് എന്നർത്ഥം കേട്ടോ. മനസ്സിലായല്ലേ?
അപ്പൊ ഇത്തരം കാര്യങ്ങളാണ് ഇൻഷാ അള്ളാഹ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ജീവിതത്തിൽ നമ്മൾ എപ്പോഴും നിസ്കാരത്തിന്റെ കാര്യം എല്ലാവരും ശ്രദ്ധിക്കണം. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് എന്നും അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കാനുള്ള ഖുവ്വത്തും കഴിവും ആരോഗ്യവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അവന്റെ സുഖലോക സ്വർഗലോകത്തെ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. നമുക്ക് മാരകമായ രോഗങ്ങൾ തന്ന് അള്ളാഹു പരീക്ഷിക്കാതെ, വലിയ സമ്പത്തൊക്കെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു അവസ്ഥ വരാതെ, ആരോഗ്യത്തോടെ മരണം വരെ അള്ളാന്റെ പൊരുത്തത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ്സോടെ ജീവിക്കാൻ അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല നമുക്കൊക്കെ ദീർഘായുസ് അള്ളാന്റെ പൊരുത്തത്തിലായി ആരോഗ്യത്തോടെ പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അള്ളാഹ് ഇനി വേറെ വിഷയമായി നമുക്ക് വീണ്ടും കാണാം.